ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. എൻ്റെ പേര് ജീന ജോയി. ഞാൻ പാലാ രൂപതയിലെ മൂഴൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഉടമ്പടി എടുത്തതാണ്. ഞാൻ എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഞാനൊരു ജനപ്രതിനിധി കൂടിയാണ്. ഞാൻ കഴിഞ്ഞ ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞത്, എൻ്റെ 22 വർഷമായിട്ട് എനിക്ക് കിട്ടാതിരുന്ന ഒരു ഞങ്ങളുടെ വീട് സ്ഥലവും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയ ഒരു സാക്ഷ്യമായിരുന്നു ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു നിർത്തിയത്. അത് കഴിഞ്ഞ് എനിക്ക് ആ സാക്ഷ്യം ഇവിടെ പറഞ്ഞിട്ട് പോയപ്പം എന്നെ തമ്പുരാന് ഉള്ളം കൈ കൊണ്ട് നടന്നതും അതുപോലെ തന്നെ ഞങ്ങളെ തൊട്ട് ദൈവം ഞങ്ങളെ കൈക്കുമ്പിളി സംരക്ഷിച്ച ഒരു സാക്ഷ്യമായിരുന്നു അത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു അത് ഒത്തിരി പേർക്ക് സാക്ഷ്യത്തിനായിട്ട് ഒരു യൂട്യൂബിൽ വരിക എന്നുള്ള എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് എനിക്ക് ഒത്തിരി നാളുകൾ ഇരുന്നിട്ടും അത് വന്നില്ല. പക്ഷേ ഞാനത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ ആളുകളോട് പറയാൻ തുടങ്ങി. അങ്ങനെ കറക്റ്റ് ഒരു മാസം തികയുന്ന ആ ദിവസം തന്നെ ഇത് ലൈവായിട്ട് യൂട്യൂബിൽ വന്നു. അങ്ങനെ ഞാൻ എന്നിട്ടും ഇതറിയുന്നില്ല. എന്നെ ഒത്തിരി ആളുകൾ വിളിച്ചു, ജീന ഇത്രയും വലിയൊരു സങ്കടം കൊണ്ടാണോ നടന്നിരുന്നത് എന്ന് ചോദിച്ച് എന്നെ വിളിച്ചപ്പോൾ മാത്രമാണ് ഈ ലൈവായിട്ട് ഈ ഉടമ്പടി സാക്ഷ്യം വന്ന വിവരം ഞാൻ അറിയുന്നത്. ഇത് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് പണമടച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ ഞങ്ങൾ തിരിച്ച് കയറാൻ പറ്റിയായിരുന്നു. ആ സാക്ഷ്യം ഇതിനു മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ ഈ സാക്ഷ്യം ഇവിടെ യൂട്യൂബിൽ അച്ഛൻ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ആധാരവും ബാക്കി കാര്യങ്ങളും അമ്മ മാതാവ് തന്ന്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആ വീട് സ്ഥലവുമായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തീർത്ത് തരുന്നതിന് അമ്മ ഞങ്ങളെ സഹായിച്ചു. അതുപോലെ എനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു യൂറിൻ ഇൻഫെക്ഷൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ആരോടും പറയാനോ ചികിത്സ നേടാനോ എനിക്കങ്ങ് എന്തോ ഒരു നാണക്കേട് പോലായിരുന്നു. അത് എന്തോ ഒരു വലിയ വിഷയമാണെന്ന് ഓർത്ത്. പക്ഷേ ഞാനിവിടുത്തെ അമ്മ മാതാവിൻ്റെ ഉപ്പുപയോഗിച്ച് വെള്ളം കുടിച്ചതിൻ്റെ ഫലമായിട്ട് അതെനിക്ക് തീർത്ത് മാറി കിട്ടുന്നതിന് സാധിച്ചു. അതുപോലെ എൻ്റെ കാലിൻ്റെ ഇടുക്കുകളിൽ പരുവുണ്ടാകുന്നൊരു ഇതുണ്ടായിരുന്നു. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അസഹനീയമായ വേദനയാണ്. അത് പല പ്രാവശ്യം ഇങ്ങനെ വരും. അതൊന്ന് മാറി അടുത്തത് വരുന്ന വേറെ എവിടെ, അതിന് തൊട്ടടുത്ത് തന്നെ വേറെ വരും. അങ്ങനെ ഞാൻ ഒത്തിരി നാളുകൾ ഇതങ്ങനെ സഹിച്ചു. പക്ഷേ ഞാൻ ഉടമ്പടി വസ്തുക്കളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഹോസ്പിറ്റലിൽ നാണക്കേട് കാരണം കാണിക്കത്തുമില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് വേഗം ഇങ്ങനെ തോന്നുകയാണ്, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയായിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ മകളായിട്ട് ഇങ്ങനെ നടന്നിട്ട് എനിക്ക് ഇത് ഉടമ്പടി വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ തോന്നിയില്ല. ഞാൻ തൈലം എടുത്ത് അവിടെ തൊട്ട് പ്രാർത്ഥിച്ചു.
അങ്ങനെ എനിക്ക് ആ പരുവ് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതിന് ഈ രണ്ട് രോഗസൗഖ്യങ്ങളും എനിക്ക് കിട്ടുന്നതിന് സാധിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ ഞാനൊരു ജനപ്രതിനിധിയാണെന്ന് പറഞ്ഞു. അത് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്കൊരു 21 വർഷത്തോളമായിട്ട് എനിക്ക് പഞ്ചായത്തിന് എഴുതി കിട്ടാതിരുന്നൊരു റോഡുണ്ടായിരുന്നു. അത് ഞാൻ പഞ്ചായത്തിന് എഴുതി കിട്ടുന്നതിന് എന്നെ അമ്മ മാതാവ് സഹായിച്ചിരുന്നു. അത് കഴിഞ്ഞ് അതിന് ഞാൻ അന്നിവിടെ സാക്ഷ്യം പറഞ്ഞപ്പം പറഞ്ഞിരുന്നു, അതിന് ഉള്ള ഫണ്ട് കൂടി അനുവദിച്ച് അതൊരു റോഡാക്കി തീർത്തിട്ടേ ഞാൻ അമ്മ മാതാവ് എന്നെ ഈ ഒരു ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് മാറാൻ സമ്മതിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 30 ലക്ഷം രൂപ അനുവദിച്ച് അത് റോഡിൻ്റെ പണി പൂർത്തിയാക്കാനുള്ള നടപടികളും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 30 വർഷത്തിന് മേളിലായിട്ട് ഇടവഴിയായിട്ട് കിടന്ന് നടക്കാൻ മാത്രം ഉപയോഗിക്കാവുന്ന ഒരു വഴിയുണ്ടായിരുന്നു ഞങ്ങളുടെ വാർഡിൽ. അത് ആൾക്കാർക്ക് ഈ രോഗികളായിട്ടുള്ളവർക്ക് പോകുന്നതിനും ഒരു മരണം സംഭവിച്ചാലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളായിരുന്നു നമുക്കതുവഴി നടക്കാനും എടുക്കാനും. അത് ഞാൻ ഇവിടെ ഉപ്പിട്ട് ആ ഇടവഴിയിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഓണർ അത് വഴിയായിട്ട് റോഡായിട്ട് വെട്ടി എല്ലാവർക്കും വണ്ടി കിട്ടുന്ന രീതിയിൽ വഴിയാക്കി മാറ്റുന്നതിന് എനിക്ക് സാധിച്ചു. അതും അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ വാർഡിൽ ഒരു 19 വർഷത്തോളം ആയിട്ട് ഉണ്ടായിരുന്നൊരു ആയുർവേദ ഹോസ്പിറ്റലാണ്. അതെൻ്റെ ഒരു ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു. എൻ്റെ കാലാവധി തീരുന്നതിന് മുൻപ് എനിക്കൊരു 10 ബെഡിന് കിടക്കുന്ന രോഗികളുള്ള ഒരു ആശുപത്രിയാക്കി മാറ്റിയെടുക്കണമെന്നുള്ളത്. അതുപോലെ അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ലായിരുന്നു. 30 പേർക്ക് കിടക്കാവുന്ന രീതിയിലൊരു ആശുപത്രി കെട്ടിടം പണി പൂർത്തിയാക്കുന്നതിനും അതുപോലെ 10 ബെഡിൻ്റെ അംഗീകാരം മേടിച്ചെടുക്കുന്നതിനും അമ്മ മാതാവ് എന്നെ സഹായിച്ചു. അതിനകത്ത് ഈ ഉടമ്പടി വഴിയാണ് എനിക്കത് കിട്ടിയതെന്നുള്ളതിന് എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ അന്നേരം ഞങ്ങൾക്ക് അവിടുന്ന് ഒരു സ്റ്റാഫിനെ എടുക്കാനുള്ള ഒരു അനുവാദമുണ്ടായിരുന്നു. അന്നേരം സ്റ്റാഫിനെ വിളിച്ച് എല്ലാവരെയും എടുത്ത സമയത്ത് ഒരു കുട്ടിയെ നമ്മളവിടെ ഒരു സ്റ്റാഫായിട്ട് എടുത്ത് ആ കുട്ടി എന്നെ വൈകുന്നേരം വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, ചേച്ചി എന്നെ ചേച്ചി കൃപാസനത്തിൽ പോകുന്നതുകൊണ്ട് അമ്മ മാതാവ് ചേച്ചി എനിക്ക് തന്നെ ജോലി തരുന്നതിന് അവസരം ഒരുക്കിയതാണ്, ചേച്ചിക്ക് ഒത്തിരി നന്ദി പറയാൻ വേണ്ടി വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ കൊച്ചെന്നെ വിളിച്ചു. അതെനിക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു. ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്ന ഇത്രയൊക്കെ അമ്മ എൻ്റെ കൂടെ നടന്നതുകൊണ്ട് മാത്രമാണ് സാധിച്ചതെന്ന് അന്നേരം എനിക്ക് മനസ്സിലാക്കി തരുന്നതിന് അമ്മ എന്നെ അനുവദിപ്പിച്ചു. അതുപോലെ അവിടെ ഒത്തിരി ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ പറഞ്ഞതും ഒക്കെ പൂർത്തിയാക്കി കൊടുക്കുന്നതിന് അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ അത് ഏതെങ്കിലും വഴി ഫണ്ട് അനുവദിപ്പിച്ച് മേടിച്ചത് ചെയ്യുന്നതിന് എന്നെ അമ്മ സാധിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ കൂടുതൽ ആളില്ലാത്തതുകൊണ്ടാണ്, എനിക്കല്ലെങ്കിൽ പറഞ്ഞാൽ തീരാത്തതുപോലെ സാക്ഷ്യങ്ങൾ പറയാൻ ഉണ്ട്. പിന്നെ വിവാഹം നടന്നതായിട്ടും ഭവന പണി പൂർത്തിയായതായിട്ടും അതുപോലെ സ്ഥലം വിൽപ്പന, രോഗങ്ങൾ മാറിയത്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥന സഹായത്തിലൂടെ ഞാനിവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിലൂടെ നടന്നതായിട്ട് എനിക്ക് പറയാനുണ്ട്. പക്ഷേ എനിക്കിപ്പം ഒരു ഉടമ്പടി പുതുക്കാൻ ഞാൻ 11ാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. പക്ഷേ എനിക്ക് എൻ്റേതായ ആവശ്യങ്ങൾ വയ്ക്കുന്നത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ വല്ലപ്പോഴും വയ്ക്കാൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാം എനിക്ക് അമ്മ കറക്റ്റായിട്ട് നടത്തി തരുന്നുണ്ട്. പിന്നെ അമ്മയുടെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലെന്നൊരു തോന്നലാണ് എനിക്ക്. അത് അമ്മ എന്നെ കണ്ടറിഞ്ഞ് ചെയ്തു തരുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കുന്നത്. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ എന്നോട് ആവശ്യപ്പെടുന്ന എല്ലാവർക്കും മരുന്നായിട്ടും ഭക്ഷണമായിട്ടും അതുപോലെ പണമായിട്ടും നൽകേണ്ടവർക്ക് അങ്ങനെയും നൽകിയൊക്കെ സഹായിക്കാറുണ്ട്. എൻ്റെ അമ്മ വയ്യാണ്ട് കിടക്കുന്ന ഒരു രോഗിയാണ്. അന്നേരം ജോസഫ് അച്ഛൻ എപ്പോഴും പറയില്ല, നമ്മൾ എന്തെങ്കിലും എല്ലാവരും ചെയ്യുന്നതിലും കൂടുതലായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ഉടമ്പടി കൂടി ലഭിച്ചതാണെന്നും അത് ഉടമ്പടി ജീവിതമാണെന്നും തോന്നുള്ളൂ അച്ഛൻ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മയെ ശുശ്രൂഷിക്കെങ്കിലും എനിക്കെപ്പോഴും ഉണ്ടായിരുന്ന വേറെ എവിടെയെങ്കിലും പോയി എനിക്ക് രോഗികളെ ശുശ്രൂഷിക്കണമെന്നൊരു ആഗ്രഹം. അത് കാരണം അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയി അവർക്ക് വേണ്ടി കാരുണ്യപ്രവൃത്തി ചെയ്യാൻ, അവരുടെ സഹായിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും എന്നെ അമ്മ മാതാവ് സഹായിച്ചു. അതുപോലെ ദിവസവും എൻ്റെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തുന്നതിന് അമ്മ സഹായിച്ചു. ദിവസവും ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാനും ആഴ്ചയിലൊന്ന് കുമ്പസാരിക്കുവാനും ഒക്കെ അമ്മ മാതാവ് സഹായിക്കുന്നത് കൊണ്ട് മാത്രം എനിക്ക് സാധിക്കുന്നതാണ്. ഒത്തിരി പ്രതിസന്ധികളിലൂടെയും ഒത്തിരി വിഷമങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കാണും. ഞാൻ എൻ്റെ ഇടവകയിലെ അൾത്താരയുടെ മുന്നിൽ വന്ന് ഒരു അരമണിക്കൂർ മിക്കവാറും ഞാൻ ശ്രമിക്കാറുണ്ട് ആ പ്രശ്നങ്ങളെല്ലാം അവിടെ തീർത്തിട്ട് വീട്ടിലോട്ട് പോകുവാനായിട്ട്. അത് എൻ്റെ ജനപ്രതിനിധിയാണെങ്കിൽ പോലും ആ ഒരു പ്രശ്നങ്ങളെ വാർഡ് മെമ്പർ എന്നുള്ള ആ രീതിയിലും എൻ്റെ വീടിനെയും എല്ലാം ജനങ്ങളെയും എല്ലാം ചേർത്തിണക്കി ഒരുപോലെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അമ്മ മാതാവിൻ്റെ ഒറ്റ ഒരു കരുതലുകൊണ്ട് മാത്രമാണ് എനിക്ക് സഹായിച്ചത്. അതുപോലെ ഞാൻ എവിടെ പോയാലും എന്ത് പ്രശ്നത്തിന് പോയാലും 82-ാം സങ്കീർത്തനം പ്രാർത്ഥിച്ചിട്ട് മാത്രമേ പോവുള്ളൂ. ദൈവമാണ് ന്യായാധിപന്മാരുടെ, അതാണ് ആ സങ്കീർത്തനം. അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും തീരുമാനമുണ്ടാകുന്നതിന് ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. പിന്നെ എന്ത് കാര്യത്തിനും ശാന്തമായിട്ടിരുന്നാൽ ദൈവം നമ്മളെ എല്ലാ കാര്യത്തിലും കരുതുമെന്നുള്ളൊരു വിശ്വാസവും ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ നടത്തുന്നതിന് ദൈവം എന്നെ സഹായിക്കുന്നു. എൻ്റെ എന്നെ ഈ ഒരു നിലയിൽ ഇതേപോലെ സംരക്ഷിച്ച് നിർത്തുന്ന എൻ്റെ അമ്മയ്ക്കും പൊന്നു തമ്പുരാനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഇവിടെ സമർപ്പിക്കുന്നു.
ജോയൽ പ്രവാചകൻ്റെ പുസ്തകം 2:32. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവ് അരുളി ചെയ്യുന്നത് പോലെ സിയോൻ പർവ്വതത്തിലും ജെറുസലേമിലും രക്ഷപ്പെടുന്നവരുണ്ടാകും. കർത്താവ് വിളിക്കുന്നവർ അതിജീവിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ജിന ജോയി മുഴവൂറിൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, അമ്മ മാതാവിനോട് ഏൽപ്പിക്കുന്നതൊന്നും നഷ്ടപ്പെടത്തില്ല. യേശു വഴി നമ്മൾക്കതെല്ലാം സാധിച്ചു തരും. നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി, നമുക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുമെന്ന്. നമ്മൾ ശാന്തതയോടുകൂടി ഉടമ്പടിയിൽ നിയോഗം വെച്ച കാര്യങ്ങൾ അമ്മ മാതാവ് നമുക്ക് സാധിച്ചു തരും. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അത് മാറ്റി എടുത്തു. അമ്മയിൽ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം ശരീരത്തിലും കാലിൻ്റെ തുടയിലുമുണ്ടായിരുന്ന നീര് അതൊന്നും ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അതുകൊണ്ട് നേർച്ച വസ്തുക്കളായി ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉപ്പും തേനും ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. ഇതാ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അമ്മ നൽകുന്ന അനുഗ്രഹം. അതിനുശേഷം 22 വർഷമായി ലഭിക്കാതിരുന്ന ആധാരം അമ്മയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം അതമ്മ ഉടനടി പരിഹരിച്ചു കൊടുത്തു. 22 വർഷമായി ലഭിക്കാതിരുന്ന റോഡിൻ്റെ വഴികൾ, അനേകം മക്കൾ പോകുന്ന വഴികളാ. ഒരു മെമ്പർ നടന്നിട്ട് ഇതുവരെയും അതൊന്നും സാധിച്ചു കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ജനങ്ങൾ കുറ്റപ്പെടുത്താതിരിക്കാൻ അമ്മയുടെ അടുത്ത് വന്ന് നിയോഗം സമർപ്പിച്ചു. എന്നിട്ട് പ്രതിഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഉപ്പ് വിതറി. അമ്മ അവിടെയും ഈ മോളെ ലജ്ജിക്കാൻ ഇടവരുത്തിയില്ല. അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞു, വഴി ശരിയാക്കി കൊടുത്തു. അതിനുശേഷം 30 പേർക്ക് കിടക്കാനുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റൽ വേണമെന്ന് ആഗ്രഹിച്ചു. താൻ മെമ്പറായിട്ടിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക എന്നത് വലിയ ഒരു കാര്യമാണ്. അത് രോഗാവസ്ഥയിൽ നിൽക്കുന്നവർക്ക്. അവർ പരിശുദ്ധ അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. യൂട്യൂബിൽ ആരാധന കൂടുകയും ഡെയിലി ബ്രെഡിൽ പങ്കെടുക്കുകയുമൊക്കെ ചെയ്തപ്പോൾ പരിശുദ്ധമ്മ ആ നിയോഗവും ഉടനടി പരിഹരിച്ചു കൊടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ എങ്ങനെയാണോ നിങ്ങൾ ജീവിച്ചത്, വിശ്വാസത്തോടും വിശുദ്ധിയോടും സത്യസന്ധതയോടും കൂടി ജീവിച്ചാൽ പരിശുദ്ധമ്മയെ ഏൽപ്പിക്കുന്നതൊന്നും നഷ്ടപ്പെടത്തില്ല. പരിശുദ്ധമ്മ അത് ഉടനടി പരിഹരിച്ചു തരും നമ്മൾക്ക്. അതവരുടെ ജീവിതത്തിൽ നിന്ന് അവർ നമ്മൾക്ക് കാണിച്ചു തന്നതാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ട് എന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനം മറ്റുള്ളവർക്ക് അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്തപ്പോൾ അമ്മ മാതാവ് തന്നെ അവരുടെ കാര്യം ശരിയാക്കി കൊടുത്തു. ഉടമ്പടി എടുത്തിട്ട് നമ്മളൊന്നും ചെയ്യാനിരിക്കണ്ട, അമ്മയുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഓർപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. എന്നെ ഒന്ന് ഓർക്കണേ എന്ന് നല്ല കള്ളൻ പറഞ്ഞപ്പോൾ പർദീസ കൊടുത്ത ദൈവത്തിൻ്റെ അടുത്താണ് നമ്മളൊന്ന് ഓർക്കണേ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെയ്യാനിരിക്കുമ്പോൾ ഉടമ്പടി നമ്മൾ ചെയ്യുന്നത് പോലെ കൃത്യമാകില്ല, നമ്മൾക്കത് കൃത്യമായിട്ട് ചെയ്യാനും സാധിക്കില്ല. കാര്യം അമ്മയുടെ കൊടുത്തത് കൊണ്ട് നമ്മൾക്ക് ഈസിയായിട്ട് അമ്മ ചെയ്തു തരും. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പഠിക്കുക. ഉടമ്പടി എടുത്തവർ നിങ്ങളല്ല ചെയ്യേണ്ടത്. എല്ലാം അമ്മയുടെ സമർപ്പിച്ചിട്ട് നിരന്തരം ഓർക്കണേ, ഈ കാര്യങ്ങൾ എടുത്തു പറയുക. പർദീസ തരുന്ന ദൈവത്തിനോടാ പറയുന്നെന്ന് ഓർക്കുക. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ തരുന്നതാണ് നമ്മുടെ ദൈവം എന്ന് കരുതി നിങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി ഇത് ചെയ്താൽ, അവൻ പറയുന്നതെന്താണോ അത് നിങ്ങൾ ചെയ്യുമ്പോൾ പരിശുദ്ധമ്മ ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു തന്ന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കും. ഇസ്രായേലിൻ്റെ ഭവനത്തോട് കർത്താവ് അരുളി ചെയ്യുന്നു, എന്നെ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. പരിശുദ്ധമ്മ വഴി ഈശോ നൽകിയ ഈ വൻ കൃപയ്ക്ക്, ഇവർക്ക് നൽകിയ ഓരോ അനുഗ്രഹത്തിനും കോടാനക്കോടി നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്ക് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.